നിലവിലെ വാഹനം പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ 6 സീറ്റുകൾ അഡീഷണലായിട്ട് ഘടിപ്പിച്ചതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അത് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിൽ അനന്തര നടപടികളുണ്ടാവും. ഒരു സിംഗിൾ ഓൾട്രേഷന് 5000 രൂപയാണ് അതിനകത്ത് പിഴ പറയുക. അതനുസരിച്ചിട്ട് നോക്കിയിട്ട് റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഉള്ള നടപടികൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി കർശനമായ നടപടികൾക്കായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കി വരും ദിവസങ്ങളിലെല്ലാം നടപടികളുണ്ടാവും.
നമസ്കാരം. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ അപകടമുണ്ടാക്കിയ കല്ലട ബസ്സാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇത് പനങ്ങാട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡി എടുത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഇതിൽ നടത്തിയ അന്വേഷണത്തിൽ ഗുരുതരമായ നിയമലംഘനങ്ങളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം, ഈ ബസ്സിൻ്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ernakulam RTO ആരംഭിച്ചതായിട്ടാണ്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. madavana ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ അപകടം നടക്കുന്നത്. അമിത വേഗതയിൽ എത്തിയ ബസ് സിഗ്നൽ മറികടന്ന് മുന്നോട്ട് പോകുന്ന ഇടയിൽ ഇത് മറിയുകയായിരുന്നു. അവിടെ സിഗ്നൽ കാത്ത് നിന്നിരുന്ന ജയലക്ഷ്മി സിൽക്സിലെ ജീവനക്കാരനായ ജിജോ സെബാസ്റ്റ്യൻ്റെ മുകളിലേക്ക് മറിയുകയായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി വണ്ടി ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി മാറ്റിയതിന് ശേഷമാണ് ഇതിന് അടിയിൽ കുടുങ്ങിക്കിടന്ന ഈ ജിജോ സെബാസ്റ്റ്യനെ പുറത്തെടുത്തത്. അപ്പോഴേക്കും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. എന്തായാലും അമിത വേഗത തന്നെയാണ് ഈ അപകടത്തിന് കാരണം. കൂടാതെ ഈ വാഹനത്തിൻ്റെ ടയറുകളൊക്കെ തേഞ്ഞ് മാറിയ നിലയിലായിരുന്നു. നമ്മളെല്ലാവരും ദിനം പ്രതി കാണുന്നതാണ്. ഈ കല്ലട ബസ് മാത്രമല്ല, കല്ലട പോലുള്ള മറ്റു സ്വകാര്യ ബസ്സുകളും അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന പല ബസ്സുകളും ഇത്തരത്തിൽ അമിത വേഗതയിലാണ് പോകുന്നത്. ഇത്തരം ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ജീവന് എന്ത് വിലയാണ് ഇവരൊക്കെ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത്തരത്തിലാണ് ഇവരുടെ മരണപ്പാച്ചിൽ. ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്തു നിന്നുമൊക്കെ സർവീസ് തുടങ്ങുമ്പോൾ തന്നെ ഇവരുടെ ഈ ഒരു മരണപ്പാച്ചിൽ പലപ്പോഴും യാത്രക്കാർക്ക് പോലും വലിയ പേടി ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും ഇത് എത്ര സ്പീഡിൽ പോകുന്നുണ്ട് എന്നൊന്നും ഈ അകത്തിരിക്കുന്ന യാത്രക്കാർക്ക് കാണാൻ കഴിയില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ ബസ്സിനകത്തേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഇത് ഫുള്ള് AC ബസ്സാണ്. ഇത് കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് അറിയില്ല. ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഈ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കുമ്പോൾ മാത്രമാണ് ഇതിന് എത്രത്തോളം വേഗതയാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് അമിത വേഗതയും സിഗ്നൽ തെറ്റിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശ്രമവും നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബസ് അപകടത്തിൽപ്പെട്ടത്. കൂടാതെ ഈ ബസ്സിനകത്ത് ഉണ്ട് സീറ്റിൽ, അതായത് 30 സീറ്റുകൾക്ക് മാത്രമാണ് ഇത് പെർമിറ്റ് നൽകിയിട്ടുള്ളത്. ഈ വണ്ടി പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ 30 സീറ്റുകൾക്ക് മാത്രമാണ് പെർമിറ്റ് നൽകിയിരുന്നത്. എന്നാൽ 36 സീറ്റുകളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ernakulam RTOയുടെ പരിശോധനയിൽ മനസ്സിലാക്കിയത്. ഇത് നിയമലംഘനം വ്യക്തമായതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ രജിസ്ട്രേഷനും പെർമിറ്റും റദ്ദാക്കാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയിരിക്കുന്നത്. എന്തായാലും ernakulam RTO K Manoj നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇനി കല്ലട ബസ്സിനെതിരെ എടുത്തിരിക്കുന്ന നടപടികൾ?
നിലവിലെ വാഹനം പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ 6 സീറ്റുകൾ അഡീഷണലായിട്ട് ഘടിപ്പിച്ചതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അത് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിൽ അനന്തര നടപടികളുണ്ടാവും. രജിസ്ട്രേഷൻ ഓൾട്രേഷൻ സംബന്ധിച്ചായിരിക്കും, അൺഓതറൈസ്ഡ് ഓൾട്രേഷൻ സംബന്ധിച്ചായിരിക്കാം നടപടി ഉണ്ടാവുക. അത് ഫയലുകൾ പൂർണ്ണമായിട്ട് വന്നതിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അൺഓതറൈസ്ഡ് സീറ്റുകൾ ഘടിപ്പിക്കുക, അതുപോലെ ലൈറ്റുകൾ ഘടിപ്പിക്കുക, മോൾഡിങ്ങിൽ മാറ്റം വരുത്തുക, ചാസിസ് ഫ്രെയിമിൽ മാറ്റം വരുത്തുക, ഇവയെല്ലാം കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്ന് സെക്ഷൻ 52 പ്രകാരം മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നുണ്ട്. അതനുസൃതമായിട്ട് ബഹുമാനപ്പെട്ട കോടതി വിധികൾക്കനുസൃതമായിട്ടുള്ള നടപടികൾ ഈ കാര്യത്തിലും ഉണ്ടാകും.
പരമാവധി ശിക്ഷ എന്തായിരിക്കും?
രജിസ്ട്രേഷൻ സംബന്ധിച്ച് അവരുടെ ഭാഗവും കൂടി കേട്ടതിന് ശേഷമായിരിക്കും അനന്തര നടപടികൾ നമ്മൾ സ്വീകരിക്കുക. മോട്ടോർ വാഹന നിയമപ്രകാരം സെക്ഷൻ 52-ൻ്റെ വയലേഷൻ ഉള്ളതിന് ഓൾട്രേഷന് ഒരു സിംഗിൾ ഓൾട്രേഷന് 5000 രൂപയാണ് അതിനകത്ത് പിഴ പറയുക. അതനുസരിച്ചിട്ട് നോക്കിയിട്ട് റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഉള്ള നടപടികൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും.
നിലവിൽ ഇത് അപകടത്തിൽപ്പെട്ടപ്പോഴാണല്ലോ നമ്മൾ ഈ സീറ്റ് 6 എണ്ണം എക്സ്ട്രാ വെച്ചെന്ന് കണ്ടെത്തിയത്. ആ ഒരു സ്ഥിതിക്ക് ഇനി ഈ ബസ്സുകളിലൊക്കെ ഒരു പരിശോധന നടത്തും.
ബസ്സുകളിൽ പരിശോധന ഉണ്ടാവും. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി കർശനമായ നടപടികൾക്കായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കി വരും ദിവസങ്ങളിലെല്ലാം നടപടികളുണ്ടാവും. ഇതിനു മുൻപും ഇതേപോലെയുള്ള കാര്യങ്ങളിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
എന്തായാലും കർശന നടപടി തന്നെ ഈ വാഹന ഉടമയ്ക്കെതിരെയും ഈ വാഹനത്തിനും എതിരെ എടുക്കണമെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ പരമാവധി ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചുകൊണ്ട് കോടതിക്ക് കൈമാറിയിരിക്കുന്നത്. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകളുടെ മരണിപ്പാച്ചിൽ ദുരന്തമാകുന്നത് തുടർക്കഥയായിട്ടും ബസ് ലോബി അമിതവേഗം ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഒരുപാട് അപകടങ്ങളാണ് ഉണ്ടായത്. കഴിഞ്ഞ ഏപ്രിൽ 27-ന് കോഴിക്കോട് ഫറോക്കിൽ കോഹിനൂർ അന്തർ സംസ്ഥാന ബസ് മറിഞ്ഞ് യാത്രക്കാരനായ അമൽ മോഹനൻ മരിച്ചിരുന്നു. അമിത വേഗം കാരണമുള്ള ഈ അപകടത്തിൽ കൊല്ലം സ്വദേശികളുടെ ഒരു ഏക മകനാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഒട്ടേറെ യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഇത്തരം ബസ് ലോബികളെ സഹായിക്കാനായി രാഷ്ട്രീയ ഇടപെടലുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു വന്ദേ ഭാരത് ട്രെയിൻ അവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ റേക്ക് അവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അത് ബാംഗ്ലൂരിലേക്ക് ഓടിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഈ ബസ് ലോബികളുടെ ഒരു ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ ആ വന്ദേ ഭാരത് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്താത്തതെന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്. ഈ ബസ് ലോബികൾക്ക് വലിയ നഷ്ടമുണ്ടാകും. ഇത്തരത്തിൽ നമുക്കറിയാം, കേരളത്തിൽ നിന്നും നിരവധി ബസ്സുകളാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ വന്ദേ ഭാരതിൽ ഈ യാത്രക്കാരെല്ലാം കയറും. അത് ഈ ഇത്തരത്തിലുള്ള സ്വകാര്യ ബസ് ലോബികൾക്ക് വലിയ നഷ്ടമുണ്ടാകും. അതിനാൽ തന്നെ ഇവരെല്ലാം ഈ രാഷ്ട്രീയ ഇടപെടലിലൂടെ ഈ വന്ദേ ഭാരത് ട്രെയിൻ ഇവിടെ നിന്നും ഒഴിവാക്കുവാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാസങ്ങളോളം ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. പക്ഷേ റെയിൽവേ അധികൃതർ പറയുന്നത് ഇത് ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇട്ടിരിക്കുന്ന ട്രെയിനാണ് ഈ വന്ദേ ഭാരത്. ഇപ്പോൾ ഓടുന്ന രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ഏതെങ്കിലും ഒന്നിന് ഏതെങ്കിലും തരത്തിലുള്ള തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ബദലായിട്ട് അതിന് പകരം ഓടിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഒരു പക്ഷേ ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്താനുള്ള സാധ്യതയുണ്ട് എന്നും റെയിൽവേ അധികൃതർ പറയുന്നുണ്ട്. അത്തരത്തിൽ കൃത്യമായി ഇത് പരിപാലിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ആരോപണം ഉയരുന്നത് ഇത്തരത്തിലുള്ള സ്വകാര്യ ബസ്സുകൾക്ക് അവരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കല്ലട ബസ് നിരവധി അപകടങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൽ കയറുന്ന യാത്രക്കാർ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ വളരെ വേഗത്തിൽ തന്നെ എത്തുവാനായിട്ടാണ് ഇത്തരം സ്വകാര്യ ബസ്സുകളിൽ കയറുന്നത്. ട്രെയിൻ കിട്ടാത്തത് കൊണ്ടാണ്. ട്രെയിനിൻ്റെ ലഭ്യത കുറവാണ് നമ്മുടെ കേരളത്തിൽ. കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകാൻ ട്രെയിനിൻ്റെ എണ്ണം വളരെ കുറവാണ്, പരിമിതമാണ്. അതുകൊണ്ട് യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് കിട്ടില്ല, സീറ്റ് കിട്ടാത്തൊരു അവസ്ഥയിലാണ് ഇത്തരം ബസ്സുകളിൽ കയറുന്നത്. പക്ഷേ ഈ ബസ്സുകളൊക്കെ വലിയ കൊള്ളലാഭം ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ജീവന് യാതൊരു സുരക്ഷിതത്വവും നൽകുന്നില്ല എന്നാണ് നമുക്ക് ഇത്തരം അപകടങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബസ്സുകളിൽ കയറുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവൻ ഇവർ എന്ത് സുരക്ഷിതത്വം നൽകുന്നു എന്ന് കൂടി ശ്രദ്ധിക്കുക. ഒരുപാട് വേഗത്തിൽ പെട്ടെന്ന് എത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും, പക്ഷേ അത്രയും വേഗത്തിൽ തന്നെ നമ്മുടെ ജീവൻ പൊലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ആ യാത്ര കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുന്നത് എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരം ബസ് ലോബികളും ഇത്തരം ബസ് മുതലാളിമാരുമൊക്കെ ഒരു കാര്യം കൂടി ചിന്തിക്കുക, ഇവരെയൊക്കെ വീട്ടിൽ കാത്തിരിക്കുന്ന ബന്ധുക്കൾ കൂടിയുണ്ട്. അവരുടെ മുന്നിലേക്ക് തുറന്ന കണ്ണുകളോടെ ചിരിച്ച മുഖത്തോടെ എത്തേണ്ട ആൾക്കാരെ അടഞ്ഞ കണ്ണുകളോടെ ഒരുപാട് നിലവിളികളോടെ അവരെ സ്വീകരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ എന്തായിരിക്കും? അതുമാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ബസ് ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകുക. ഇത് പതുക്കെ, അതായത് വേഗപരിധിക്കുള്ളിൽ തന്നെ നിർത്തി ഈ വാഹനങ്ങൾ ഓടിച്ച് സുരക്ഷിതമായി യാത്രക്കാരെ എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് അധികാരികളും ഇത്തരത്തിലുള്ള ബസ്സുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അനധികൃതമായി സീറ്റുകളുടെ എണ്ണമൊക്കെ വർദ്ധിപ്പിക്കുന്ന ബസ്സുകൾ പിടിച്ചെടുത്ത് അതിൻ്റെയൊക്കെ ആർസി റദ്ദാക്കി, അല്ലെങ്കിൽ അതിന് ഇരട്ടി ഫൈൻ ഈടാക്കി ഇവർക്ക് കർശന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.